വാൽമീകിക്ക് മുമ്പും ആരൊക്കെ എന്തൊക്കെ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താണ്? അത് രേഖപ്പെടുത്തി വെക്കാനായിട്ടുള്ള, വിഗ്രഹിച്ച് അതിന്റെ അർത്ഥത്തെ ഗ്രഹിക്കുവാനുള്ള അക്ഷരങ്ങൾ ഉണ്ടായിരുന്നില്ല. അക്ഷരങ്ങൾ അവിടെ നിന്നാണ് പിറവികൊള്ളുന്നത്. അവിടെ നിന്നാണ് ചരിത്രം രചിക്കപ്പെടുന്നത്. ആദ്യത്തെ ഇതിഹാസം അവിടെ നിന്നാണ് രചിക്കപ്പെടുന്നത്. അപ്പൊ അതിനു മുമ്പ് വായ്മൊഴികളായിട്ട് ആർഷനാദം തീർത്ത അറിവുകൾ തലമുറകളായിട്ട് ഗുരുമുഖങ്ങളിൽ നിന്നും പകർന്ന് പകർന്ന് കിട്ടിയ അറിവുകളാണ്. അപ്പോൾ അത്തരം അറിവുകള് നിധി പോലെ കൂട്ടി വെച്ചിട്ടാണ് വേദങ്ങൾ രചിക്കപ്പെട്ടത്. അത് എത്ര തലമുറയിലെ എത്ര മഹത് വ്യക്തികളുടെ ജ്ഞാനമാണ് ആ വേദത്തിന്റെ പിന്നിലുള്ളതെന്ന് നമുക്ക് ചിന്തിച്ചാൽ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും വലുതാണ്.
അപ്പുറം ചിന്തിക്കുന്നതിനപ്പുറം.
അതിന്റെ അപ്പുറത്താണ്. നമ്മുടെ മക്കള് ഇതെല്ലാം അറിയണം. ഒരു കാലത്ത് നമ്മള് എത്രമാത്രം ജ്ഞാനത്തിൽ ഉന്നതങ്ങളിലായിരുന്നു നമ്മളുടെ ചിന്താധാരകളെല്ലാം. എത്ര ശാസ്ത്ര ചിന്തയോടെയാണ് നമ്മളുടെ ആചരണ പദ്ധതികളെ ചിട്ടപ്പെടുത്തിയിരുന്നത്.